ബംഗ്ലാദേശിൽ യൂനസ് സർക്കാരും ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും തമ്മിൽ സംഘർഷം രൂക്ഷമാകുന്നു. ഇതോടുകൂടി തന്നെ മുഹമ്മദ് യൂനസ് ഉടൻ രാജിവെക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം വലിയ ദുരവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതോടുകൂടി തന്നെ തെരുവിൽ കടുത്ത പ്രതിഷേധം വലിയ രീതിയിൽ ഉയരുകയാണ്. ഇരു പാർട്ടി ഭാഗത്തു നിന്നും വലിയ സംഘർഷാവസ്ഥയാണ് അരങ്ങേറുന്നതും. ഇതിൽ 4 പേർ മരിച്ചതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ അനുയായികൾ ഇടക്കാല സർക്കാരിന്റെ ഭരണത്തിലും അതുപോലെ പ്രവൃത്തിയിലും വലിയ അതൃപ്തിയും വിമർശനങ്ങളുമാണ് ഉയർത്തുന്നത്. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കൊടിയ പീഡന പരമ്പരകളാണ് ഇവർ അഴിച്ചുവിടുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. എന്നാൽ ഇടക്കാല സർക്കാർ ആകട്ടെ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. സ്ഥാനഭ്രഷ്ടായി തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് പിന്നാലെ തന്നെ ബംഗ്ലാദേശ് കൂടുതൽ അക്രമാസക്തമാവുകയാണ്. അതുപോലെ മുഹമ്മദ് യൂനസിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഫലമാണിപ്പോൾ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങളെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ അനുയായികൾ ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനസിനെതിരെ പ്രതിഷേധം വളരെയധികം കടുപ്പിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഗോപാൽഗഞ്ചിൽ യൂനസ് പിന്തുണയ്ക്കുന്ന NCPയും അതുപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് വിദ്യാർത്ഥി സംഘടനകളും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണ് ചെയ്തത്. ഈ പ്രകടനത്തിലും ഏറ്റുമുട്ടലിലും 4 പേർ മരിക്കുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധം അതിരുവിട്ടതോടുകൂടി തന്നെ ഗോപാൽഗഞ്ച് സർക്കാർ ടാങ്കുകൾ തെരുവിലിറക്കുകയായിരുന്നു ചെയ്തത്. നിലവിൽ പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ അർദ്ധ സൈനിക വിഭാഗത്തെയും വിന്യസിപ്പിച്ചു. ഈ അക്രമാസക്തമായ ഏറ്റുമുട്ടലിന് മുഹമ്മദ് യൂനസ് അവാമി ലീഗിനെ കുറ്റപ്പെടുത്തുകയും അക്രമം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു. മറുവശത്ത് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് യൂനസ് സർക്കാർ തങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചതായി ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അക്രമത്തിൽ കൊല്ലപ്പെട്ട 3 പേരെ തിരിച്ചറിഞ്ഞതായും ഇവർ വ്യക്തമാക്കുന്നു. മറ്റു പരിക്കേറ്റ 9 പേർക്കും വെടിയേറ്റതായും ഗോപാൽഗഞ്ച് സിവിൽ ആശുപത്രിയിലെ ഡോക്ടർമാർ സ്ഥിരീകരണം അറിയിച്ചു. നിലവിൽ ഗോപാൽഗഞ്ച് കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. ബംഗ്ലാദേശിലെ ഗോപാൽഗഞ്ച് ബോർഡർ ഗാർഡ്സ് ബംഗ്ലാദേശിലെ 200 സൈനികരെ വിന്യസിപ്പിക്കുകയാണ് ഉണ്ടായത്. അക്രമം നടത്തിയ പ്രതിഷേധകരുടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഇതിനു പുറമെ തന്നെ ഈ ഏറ്റുമുട്ടലിനെ കുറിച്ച് ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനസ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനസിന്റെ മാമ്പഴ തന്ത്രത്തിന് ഇന്ത്യയിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തണുത്ത പ്രതികരണമാണ് അറിയിച്ചത്. ഇന്ത്യ പാക് സംഘർഷം ശക്തമാവുകയും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന നാളുകളിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തിയിലേക്ക് ബംഗ്ലാദേശ് അതിർത്തി സേനയെ അയക്കാൻ മുഹമ്മദ് യൂനസിന് പദ്ധതി ഉണ്ടായിരുന്നതായി വെളിപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ബംഗ്ലാദേശ് സൈനിക മേധാവി ഭഗൻ ഇസ് സമാൻ ഈ ഗൂഢപദ്ധതിയെ തകർത്തു കളയുകയാണ് ഉണ്ടായത്.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അതിർത്തിയിലേക്ക് ബംഗ്ലാദേശ് അതിർത്തി സൈന്യമായ BGBA, അതായത് ബോർഡർ ഗാർഡ്സ്, ഇവരെ അയക്കാനായിരുന്നു മുഹമ്മദ് യൂനസിന്റെ പദ്ധതി. ഇന്ത്യയുടെ അതിർത്തി സേനയെ BSFുമായി ഏറ്റുമുട്ടൽ ഉണ്ടാക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതുപോലെ ഇന്ത്യ പാക് യുദ്ധത്തിനിടയിൽ ഒരു ഇന്ത്യ ബംഗ്ലാദേശ് സംഘർഷം അതിർത്തിയിൽ സൃഷ്ടിക്കുവാനും ഇവർ പദ്ധതിയിട്ടിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനുമായുള്ള യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിന്റെ ഈ നീക്കം കാര്യമാക്കിയില്ല എന്നും, പക്ഷേ ഈ സംഘർഷത്തിലൂടെ ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം നേരിട്ടുകൊണ്ടായിരുന്നു തനിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാം എന്നതായിരുന്നു മുഹമ്മദ് യൂനസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇത് പിന്നീട് ഈ പദ്ധതി പാളുകയാണ് ചെയ്തതും. News desk Karma News.